ആക്രമണ ഭീതി ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലെന്ന് ട്രെയിനിൽ നിന്നും മോഷ്ടാവ് തള്ളിയിട്ട തൃശൂർ താലൂർ സ്വദേശി അമ്മിണി. ട്രാക്കിലേക്ക് വീണതിന് തൊട്ടു പിന്നാലെ മറ്റൊരു ട്രെയിൻ കടന്നുപോയതായും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്നും പറയുന്നു.
സംഭവിച്ചത്, ഞാൻ പോരാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുകയായിരുന്നു. ട്രെയിന് പോന്ന് ഞാൻ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് നാലര, കോഴിക്കോട് കഴിഞ്ഞപ്പോൾ നാലര സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് തലയിലൊരു ക്ലിപ്പിടാൻ നിന്ന സമയത്തിന് ഒരാൾ എവിടുന്നാണ് വന്നതെന്ന് ഞാൻ കണ്ടില്ല. അയാൾ എൻ്റെ ബാഗ് എടുക്കുകയും, അന്ന് മറ്റുള്ള ബാഗുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് എടുത്തില്ല. എൻ്റെ ഹാൻഡ് ബാഗാണ് അയാൾ എടുത്ത്. അയാൾ ഇതായപ്പോഴേക്കും ഞാൻ പിടിച്ചു, ഓടാനായിട്ട് ശ്രമിച്ചു, ഞാൻ പിടിച്ചു. പിടിച്ച് അയാൾ വാതിലിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ഞാൻ ഷർട്ടിൽ പിടിച്ചു. ഷർട്ടിൽ പിടിച്ച് അയാളും ചാടി, ഞാനും ചാടി. അവിടുന്ന് അയാൾ ചാടി ഇതാ നമുക്ക് എന്നെ തള്ളി അങ്ങോട്ട്. ഞാൻ പിടിവിട്ടില്ല. അപ്പോൾ ഞാൻ ട്രക്കിലേക്ക് വീണു. അപ്പോൾ വേറെ ട്രെയിൻ വന്നിട്ടുണ്ട്, മറ്റേ വേറെ ട്രെയിൻ വരുന്നുണ്ട്. ഞാൻ വീണ അതിലവിടെ വരുമ്പോഴേക്കും അപ്പുറത്തെ ട്രെയിനിലുള്ള ആൾക്കാർ പറഞ്ഞു, ട്രെയിൻ വരുന്നുണ്ട് ചേച്ചി, ചേച്ചി മാറ് മാറ് എന്ന് പറഞ്ഞു. ഞാനെങ്ങനെയോ എനിക്ക് മാറി. അപ്പം ഞാൻ ചോരയിൽ കുളിച്ച് നിൽക്കുക. അപ്പോഴേക്കും ഈ ട്രെയിൻ നിർത്തി, കയ്യിലുള്ള യാത്രക്കാർ പിടിച്ച് നിർത്തി. ആ പേടിച്ചു മിണ്ടാ ആകെ പോലീസുകാരും പിന്നെ ഈ ട്രെയിനിൻ്റെ ഇതായ മേലധികാരികളൊക്കെ വന്നപ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റണില്ല. അതേപോലെയാണ് നിൽക്കണേ, രക്തത്തിൽ കുളിച്ചിട്ടാണ് നിൽക്കണേ. എനിക്കെന്നാ അത് വന്നത് എനിക്കറിയണില്ല. വന്നൊരു കണിച്ച് ഇത് എന്തുട്ടാ കാണണേന്ന് പറഞ്ഞിട്ട് അവർ തോർത്തൊക്കെ എടുത്ത് കെട്ടി, വേറെ ടവലുകളും ഒക്കെ വെച്ച് കെട്ടി. അങ്ങനെ തന്നെ അവർ വേഗം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, തിരൂര് എന്നാണ് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് അവൾ പറഞ്ഞു മുറിവിന് നല്ല താഴ്ചയുണ്ട്, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോഴേക്കും ആംബുലൻസ് വന്നു, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, മൊബൈല്.